في خطوة مثيرة كبيرة قد تشهدها السعودية في المستقبل.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സൗദിയിൽ ഹലാൽ വിസ്കി വിപണിയിൽ. മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് സൗദിയിൽ പാശ്ചാത്യ പരിഷ്കാരങ്ങൾ നടപ്പാക്കുമ്പോൾ ഇതിലപ്പുറം കണ്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. islam നിരോധിച്ച മദ്യപാനം, അതിൻ്റെ എല്ലാ വഴികളും അതിലേക്ക് ചെന്നെത്തുന്ന എല്ലാ കുറുക്കുവഴികളും islam കൊട്ടിയടച്ചു.
في خطوة مثيرة.
എന്നാൽ ആ പരിശുദ്ധ ഭൂമിയിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചു മൂടിയ ജീർണതകളെ, ഉച്ച നീചത്തരങ്ങളെ വീണ്ടും പുനർജീവിപ്പിക്കുകയാണ് പുതിയ സൗദി സർക്കാർ. എന്തായാലും ഹലാൽ വിസ്കി ഇപ്പോൾ വിപണിയിൽ സുലഭമായിരിക്കുന്നു. ആൽക്കഹോൾ ഇല്ല എന്ന് അവർ അവകാശപ്പെടുമ്പോൾ അത് കുടിച്ച് ആടിത്തിമിർക്കുന്ന ആധുനിക സൗദി ജനതയെയും നമുക്ക് ആ വീഡിയോയിൽ ദർശിക്കാൻ കഴിയും. ഒരു കാര്യം വ്യക്തമാണ്, ഇത് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടത് തന്നെ. മദ്യലഹരി മാഫിയ പിടിമുറുക്കുന്ന ഈ കാലത്ത് ഈ ഉൽപ്പന്നങ്ങൾ ജനങ്ങളെ കൂടുതൽ തിന്മകളിലേക്കാണ് പ്രചോദനം നൽകുന്നത്. അതുമാത്രമല്ല, ഹറാമിനോട് സാദൃശ്യപ്പെടലും ഹറാമ് തന്നെ. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. കള്ളുകുടിച്ച് കൂത്താടുന്നവരോട് സാദൃശ്യപ്പെട്ടാൽ നാമും അവർക്ക് തുല്യം തന്നെയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല muslim രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് ദിശാബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരു ഹറമുകളെ അല്ലാഹു തആല സംരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
المملكة ليغير بذلك قواعد صناعة المشروبات.
صلى الله على محمد صلى الله.